നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് നാളിന് ശേഷമാണ് നാരായണീയത്തിന്റെ പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഇപ്പം നമ്മൾക്ക് ഒട്ടും സമയം കളയേണ്ട, ദശകം 2 ശ്ലോകം 1 നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. ദശകം 2 ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തി മഹത്വവും. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക, സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം, പ്രോദ്ഭാസി ഭാലാന്തരം. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം. ഒന്നൂടെ. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം. കാരുണ്യാകുല നേത്രമാർദ്ര ഹസിതോല്ലാസം സുനാസാപുടം. കാരുണ്യാകുല നേത്രമാർദ്ര ഹസിതോല്ലാസം സുനാസാപുടം. കാരുണ്യാകുല നേത്രമാർദ്ര ഹസിതോല്ലാസം സുനാസാപുടം. കാരുണ്യാകുല നേത്രമാർദ്ര ഹസിതോല്ലാസം സുനാസാപുടം. ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം, ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത് കൗസ്തുഭം, കണ്ഠോജ്വലത് കൗസ്തുഭം. ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത് കൗസ്തുഭം, കണ്ഠോജ്വലത് കൗസ്തുഭം. ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത് കൗസ്തുഭം. ത്വദ്രൂപം വനമാല്യഹാരപടല, ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ, ശ്രീവത്സദീപ്രം ഭജേ. ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. അപ്പൊ നമുക്കൊന്ന് ഒന്നിച്ച് വായിക്കാം. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. കിട്ടിയോ എല്ലാവർക്കും? അപ്പോൾ ദശകം 2 ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തി മഹത്വവുമാണ് നമ്മളിപ്പോൾ അതിലെ ഫസ്റ്റ് ശ്ലോകമാണ് നമ്മളിപ്പോൾ പഠിച്ചത്. അപ്പോൾ നമുക്കിതൊന്നുകൂടെ വായിക്കാം. എല്ലാവരും എൻ്റെ കൂടെ തന്നെ ചൊല്ലണം കേട്ടോ. അപ്പം ടച്ച് വിട്ടുപോയല്ലേ എല്ലാവർക്കും? ഞാൻ വളരെ എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. വീണ്ടും വീണ്ടും നമുക്കിത് ഒന്നിച്ച് ഒന്നുകൂടെ പഠിക്കാം, അപ്പോൾ ശരിയാവും. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. അപ്പോൾ എല്ലാവർക്കും ഇത് പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്നു ഒരു 2-3 ശ്ലോകങ്ങൾ ഒന്നിച്ചിടാമെന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി ചോദിച്ചിട്ടിടാമെന്ന് വിചാരിച്ചു. അതായത് നമുക്ക് ഒരു 3 ശ്ലോകം അല്ലെങ്കിൽ ഒരു 2 ശ്ലോകം ഒന്നിച്ചൊന്നിച്ചിടുമ്പോൾ കുറച്ച് പെട്ടെന്ന് പെട്ടെന്ന് പഠിച്ചു പോകാൻ പറ്റും. അതല്ല ഒരു ശ്ലോകം ഒരു വീഡിയോയിൽ ചെയ്യണമെന്നാണെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. അതല്ല 2 ശ്ലോകം 3 ശ്ലോകം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം, എങ്ങനെയാണ് ഞാൻ വീഡിയോ ഇത് ചെയ്യേണ്ടതെന്ന് നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതേപോലെ നമ്മുടെ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.